ഇന്ത്യയിൽ ഏറ്റവുമധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ചേരി പ്രദേശമാണ് മുംബൈയിലെ dharavi. മുംബൈ വ്യവസായ നഗരത്തിന്റെ ഈ ചേരിയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് താമസിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ചെറുകിട വ്യവസായങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുമുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്ന ലെതർ ഉൽപ്പന്നങ്ങളായ ബാഗുകളും ചെരുപ്പുകളും ഡെനിം തുണി കൊണ്ട് നിർമ്മിച്ച ജീൻസുകളുടെയും വലിയൊരു പങ്ക് ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് കിടക്കാനും ഭക്ഷണം പാകം ചെയ്യാനും എല്ലാം കൂടി ഓരോ കുടിസുമുറികളാണ് ഉള്ളത്. പൊതുവായുള്ള ടോയ്ലറ്റുകളാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ധാരാവിയുടെ മോശം അവസ്ഥകളിൽ നിന്ന് അവിടുത്തെ ജനങ്ങളെ കൂടുതൽ സൗകര്യമുള്ള ഒരു പ്ലാൻഡ് സിറ്റി പണിത് അവിടേക്ക് മാറ്റി പാർപ്പിക്കുവാൻ അദാനി മുന്നോട്ട് വെച്ച പദ്ധതി നടന്നു വരികയാണ്. ഹോസ്പിറ്റൽ, സ്കൂൾ, റൂം, കിച്ചൺ, തുറസായ സ്ഥലം, ചെറുകിട വ്യവസായങ്ങൾക്കും വ്യാപാരങ്ങൾക്കുമുള്ള സ്ഥലങ്ങൾ എല്ലാം ഉൾപ്പെടുന്ന സൗകര്യമാണ് അദാനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് dharavi. ധാരാവിയുടെ മുഖച്ഛായ മാറ്റാനുള്ള നിർമ്മാണങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് രാഹുൽ ഗാന്ധി dharavi സന്ദർശിച്ചത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ധാരാവിയിലെത്തിയ രാഹുൽ ഗാന്ധിയെ കാണുവാൻ വലിയ ജനക്കൂട്ടം ഇരമ്പിയെത്തി. ധാരാവിയിലെത്തിയ രാഹുൽ ഗാന്ധി തുകൽ വ്യവസായമാണ് സന്ദർശിച്ചത്. ധാരാവിയിൽ ഇരുപതിനായിരം തുകൽ നിർമ്മിത ശാലകളിലായി ഒരു ലക്ഷം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ചെറുകിട വ്യവസായങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുകയായിരുന്നു സന്ദർശനത്തിന്റെ പ്രധാന ഉദ്ദേശം. കോൺഗ്രസ് എം പി വർഷ ഗെയ്ക്വാദ് പ്രതിനിധീകരിക്കുന്ന മുംബൈ സൗത്ത് സെൻട്രൽ ലോക്സഭാ മണ്ഡലമാണ് dharavi. സുധീർ രാജ്പാത് എന്ന ഒരു ദളിത് യുവാവിന്റെ ചമാർ സ്റ്റുഡിയോ എന്ന തുകൽ വ്യവസായ ശാലയാണ് രാഹുൽ ഗാന്ധി സന്ദർശിച്ചത്. രാജ്യത്തെ ലക്ഷക്കണക്കിന് ദളിത് യുവാക്കൾ അത്യധികം കഴിവുള്ളവരും ആശയങ്ങളുള്ളവരും ജീവിത വിജയം നേടാൻ പരിശ്രമിക്കുന്നവരുമാണ്. എന്നാൽ അതിനുള്ള അവസരങ്ങളും മാർഗങ്ങളും അവർക്ക് ലഭിക്കുന്നില്ല. എന്നാൽ സ്വന്തമായി ഒരു ബിസിനസ് നെറ്റ്വർക്ക് ഉണ്ടാക്കുവാൻ അവസരം ലഭിച്ച ചുരുക്കം ചിലരിൽ ഒരാളുടെ വ്യവസായമാണ് താൻ സന്ദർശിച്ചത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ലോകത്തെ ഫാഷൻ മേഖലയെ മനസ്സിലാക്കിയുള്ള ഉൽപ്പന്നങ്ങളാണ് ധാരാവിയിലെ കൈത്തൊഴിലുകാർ നിർമ്മിക്കുന്നത്. പാരമ്പര്യ കൈത്തൊഴിലും ആധുനിക സംരംഭകത്വവും ചേർത്ത് പ്രവർത്തിക്കുകയും വിജയം നേടുകയും ചെയ്ത സംരംഭമാണ് താൻ സന്ദർശിച്ചതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. സമൃദ്ധമായ ഇന്ത്യയെ രൂപപ്പെടുത്തണമെങ്കിൽ ഉത്പാദനത്തിലൂടെയും പങ്കാളിത്തത്തോടും കൂടി മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞിരുന്നു. രാജ്യത്തെ ഓരോ സാധാരണക്കാരനെയും പങ്കാളികളാക്കിക്കൊണ്ടാണ് രാജ്യത്തെ ഉൽപാദന മേഖല ശക്തിപ്പെടുത്തുകയും രാജ്യം സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ സാധാരണക്കാരന്റെയും ജീവിത നിലവാരം മെച്ചപ്പെടും. ഒരു വ്യവസായിയുടെ കൈകളിലേക്ക് മാത്രമായി ഉൽപാദന മേഖല ചുരുങ്ങിയാൽ രാജ്യത്തെ സാധാരണക്കാർ പട്ടിണിയിൽ തന്നെ തുടരേണ്ടി വരും. ദളിതരായ യുവാക്കൾ ഉൾപ്പെടെ രാജ്യത്തെ സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ള യുവാക്കൾ തൊഴിലില്ലായ്മയുടെ ഇരകളാകാതെ ചെറുകിട വ്യവസായങ്ങൾ വിജയകരമായി നടത്താനുള്ള അവസരം ഉണ്ടാകണം. നിർമ്മാണ വസ്തുക്കൾ നേരിട്ട് ലഭിക്കുകയും വ്യവസായശാലകൾ തുടങ്ങാനുള്ള മൂലധനം ലോണായി ഇവരിലേക്ക് എത്തിക്കുകയും ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ മൊത്ത വ്യാപാരികളിലേക്ക് എത്തിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്താൽ രാജ്യത്ത് ചെറുകിട വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുവാൻ ലക്ഷക്കണക്കിന് യുവാക്കൾ മുൻപോട്ട് വരും.